നദിയുടെ അഗാധമായ ആഴങ്ങളിലേക്ക് ഭീമസേനൻ താണുപോകുന്നു. ഒടുവിൽ ബോധരഹിതനായ ഭീമൻ നാഗലോകത്തിലെത്തി. അവിടെയുള്ള സർപ്പങ്ങൾ ഭീമസേനന് ചുറ്റും എത്തുന്നു. തങ്ങളുടെ ശാന്തത തകർക്കുവാൻ ഒരു മനുഷ്യൻ നാഗലോകത്തിലെത്തിയതിൽ സർപ്പങ്ങൾ കോപാകുലരായി. അങ്ങനെ ഉഗ്രവിഷമുള്ള ആ സർപ്പങ്ങൾ ഭീമനെ ദംശിക്കുവാൻ തുടങ്ങി. പക്ഷേ അത് ഭീമന് ഗുണമാവുകയാണ് ചെയ്തത്. ഈ സർപ്പങ്ങളുടെ വിഷം ഭീമസേനന്റെ ശരീരത്തിലുണ്ടായിരുന്ന കാളകൂട വിഷത്തെ നിർവീര്യമാക്കി. അങ്ങനെ ഭീമസേനന്റെ ശരീരത്തിലെ വിഷം മെല്ലെ ഇറങ്ങി. കാളകൂട വിഷത്തിന്റെ ശക്തി ഇറങ്ങിയപ്പോൾ ഭീമന് ബോധം തിരിച്ചു കിട്ടി. തന്നെ ബന്ധിച്ചിരുന്ന കെട്ടുകളെല്ലാം ഭീമൻ ഒരു നിമിഷം കൊണ്ട് പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രനായി. പിന്നെ അവിടെ നടന്നത് ഭീമന്റെ ഒരു വലിയ പരാക്രമമായിരുന്നു. സർപ്പങ്ങളെയെല്ലാം ഭീമൻ ആക്രമിക്കുന്നു. തങ്ങളുടെ വിഷമൊന്നും ഭീമനിൽ ഏൽക്കാത്തത് കണ്ട് സർപ്പങ്ങളൊക്കെ അമ്പരന്നുപോയി. അവർ ഓടിച്ചെന്ന് നാഗരാജാവായ വാസുകിയോട് ഈ വിവരങ്ങളെല്ലാം പറയുന്നു. വാസുകി ഉടൻ തന്നെ ഭീമന്റെ അടുത്തെത്തി. ഭീമനെ കണ്ടപ്പോൾ തന്നെ വാസുകിക്ക് സംഭവങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി. വാസുകി ഭീമനെ വേണ്ടതുപോലെ സൽക്കരിക്കുന്നു. ഇത് കണ്ട് സർപ്പങ്ങളെല്ലാം അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇനി ഒരു വേറിട്ട സമ്മാനം അതെന്താണ് ഭീമന് നൽകേണ്ടത് എന്ന ചിന്തയായിരുന്നു നാഗരാജാവായ വാസുകിക്ക്. രത്നങ്ങളും ധനസമ്പത്തുമൊന്നും ഭീമസേനന് ആവശ്യമില്ല. പിന്നെ മറ്റെന്തു സമ്മാനം ഭീമന് നൽകും? നാഗരാജാവ് വീണ്ടും ആലോചനയിലാണ്ടു. ഒടുവിൽ വാസുകി ഒരു തീരുമാനത്തിലെത്തി. ആയിരം ആനകളുടെ ശക്തി ലഭിക്കുന്ന വിശിഷ്ടമായ നാഗരസം ഭീമന് നൽകാം. അതിൽ പരമൊരു സമ്മാനം ഭീമസേനന് നൽകാൻ കഴിയില്ല. അങ്ങനെ നാഗരസം നിറച്ച കുടങ്ങൾ ഭീമന്റെ മുന്നിൽ കൊണ്ടുവരുന്നു. ഭീമൻ ദേഹശുദ്ധി വരുത്തി. അങ്ങനെ എട്ട് കുടം നാഗരസം ഭീമൻ അനായാസം കുടിച്ചു തീർത്തു. ഭീമൻ മഹാശക്തനായി മാറി. പതിനായിരം ആനകളുടെ കരുത്ത് ഭീമൻ ഇപ്പോൾ നേടിക്കഴിഞ്ഞു. സ്വതവേ ശക്തനായ ഭീമസേനന് പതിനായിരം ആനകളുടെ കരുത്തുകൂടിയാണ് ലഭിക്കുന്നത്. ഭീമസേനനെ വധിക്കുവാൻ ദുര്യോധനൻ ചെയ്ത ക്രൂരപ്രവൃത്തി ഭീമന് ഏറെ ഗുണകരമായി മാറി എന്ന് പറയാം. എല്ലാവരുടെയും അനുഗ്രഹവും ഭാഗ്യവും ഭീമനൊപ്പമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ജലക്രീഡ കഴിഞ്ഞ് മടങ്ങിയെത്തിയ പാണ്ഡവർ ഭീമനെ കാണാതെ വല്ലാതെ പരിഭ്രമിക്കുന്നു. ഭീമനെ ദുര്യോധനൻ അപകടത്തിൽപ്പെടുത്തി എന്ന് തന്നെ പാണ്ഡവർ ചിന്തിച്ചു. കാരണം ഭീമനോട് ദുര്യോധനനുള്ള പക അവർക്ക് നല്ലതുപോലെ അറിയാമല്ലോ. ഭീമനെ ദുര്യോധനൻ കൊന്നുകളഞ്ഞു എന്ന് ചിന്തിച്ച് പാണ്ഡവർ സങ്കടപ്പെടുന്നു. വിദുരൻ എല്ലാവരെയും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പരിഹാരമാവുന്നില്ല. കുന്തിദേവി ഭീമനെ കാണാതെ ഏങ്ങലടിച്ച് കരയുന്നു. ശോകഭരിതമായ അന്തരീക്ഷം. ഭീമനെ ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും? കുന്തിദേവി ഭീമന്റെ പേര് ചൊല്ലി വിളിച്ച് കരഞ്ഞു തളർന്നു. അങ്ങനെ ശോകമൂകമായ ആ അന്തരീക്ഷത്തിലേക്ക് സന്തോഷത്തിന്റെ പൂനിലാവുദിച്ചതുപോലെ പൊടുന്നനെ ഭീമനത കടന്നുവരുന്നു. ദുഃഖത്തിന്റെ നിലയില്ലാക്കയത്തിൽ ആണ്ടുപോയവർ ഒരു നിമിഷം ഉണർന്ന് ഉയർന്നതുപോലെയുള്ള അനുഭവം. മന്ദസ്മിതത്തോടെ പൂർവാധികം തേജസ്സോടെ ഭീമൻ കുന്തിദേവിയുടെ അടുത്തേക്ക് നടന്നടുക്കുന്നു.
കുന്തിദേവി ഭീമനെ വാത്സല്യത്തോടെ ആലിംഗനം ചെയ്ത് ആനന്ദക്കണ്ണീർ പൊഴിച്ചു. പിന്നീട് എല്ലാവരും എന്താണ് സംഭവിച്ചതെന്ന് ഭീമനോട് അന്വേഷിക്കുന്നു. ദുര്യോധനന്റെ ദുഷ്പ്രവൃത്തിയെപ്പറ്റിയും നാഗലോകത്ത് വെച്ച് നടന്ന അനുഭവങ്ങളുമൊക്കെ ഭീമൻ ഒരു കഥ പോലെ വിവരിച്ച് കേൾപ്പിക്കുന്നു. ഭീമന്റെ ഈ വിവരണങ്ങൾ കേട്ടുകഴിഞ്ഞ് യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: ഭീമ, ഈ സംഭവങ്ങളൊന്നും ഇനി ആരോടും പങ്കുവയ്ക്കണ്ട. ദുഷ്ടനായ ദുര്യോധനൻ ഇനിയും പല ഗൂഢപ്രവർത്തികളും ആസൂത്രണം ചെയ്യും. അതുകൊണ്ട് നാം ജാഗ്രതയോടെ ഇരിക്കുക. അതുമാത്രമേ ഇനി ചെയ്യുവാനുള്ളൂ. ഈ സംഭവത്തിന് ശേഷം ഒരിക്കൽ കൂടി ഭീമന് ദുര്യോധനൻ വിഷം കലർത്തിയ ഭക്ഷണം നൽകി. എന്നാൽ നാഗലോകത്തെ അനുഭവങ്ങളും അന്ന് നാഗരസം കഴിച്ചതുകൊണ്ടും ആ വിഷം ഭീമസേനനെ ബാധിച്ചതേയില്ല. ശക്തമായ വിഷം കൊടുത്തിട്ടും ഭീമന്റെ ശരീരത്തിൽ ആ വിഷം പൂർണ്ണമായും ദഹിച്ചുപോയി. അങ്ങനെ രണ്ട് അപകടങ്ങളിൽ നിന്നും ഭീമൻ രക്ഷപ്പെട്ടു. ദുര്യോധനൻ പിന്നെയും ചതിപ്രയോഗങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അമ്മാവനായ ശകുനിയുടെ സഹായത്താൽ പാണ്ഡവരെ നശിപ്പിക്കുവാൻ നിരവധി പ്രയോഗങ്ങൾ ദുര്യോധനൻ നടത്തുന്നു. എന്നാൽ പാണ്ഡവരാകട്ടെ അതൊക്കെ മുൻകൂട്ടി കണ്ട് അവരങ്ങനെ ജീവിച്ചു പോന്നു. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സമയമായി. അവരെ വിദ്യകൾ അഭ്യസിപ്പിക്കുവാൻ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലുമൊക്കെ ഏറെ പ്രാവീണ്യമുള്ള കൃപാചാര്യരെ രാജാവ് നിയോഗിക്കുന്നു. കൃപാചാര്യർ വളരെ ശ്രേഷ്ഠനായ ഒരു ഗുരുവായിരുന്നു. ആയുധവിദ്യയുടെ ബാലപാഠങ്ങൾ കൗരവരും പാണ്ഡവരും പഠിച്ചെടുത്തത് കൃപാചാര്യരിൽ നിന്നുമാണ്. എങ്കിലും അസ്ത്രവിദ്യയിലെ ഉപരിപഠനത്തിനായി കുറേക്കൂടി യോഗ്യതയും പ്രാഗൽഭ്യവുമുള്ള ഒരാളെ വേണം എന്ന് ഭീഷ്മർ തീരുമാനിക്കുന്നു. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ഗുരുവിനു വേണ്ടി ഭീഷ്മർ അന്വേഷണം ആരംഭിച്ചു.